ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പവിത്രത നശിപ്പിക്കാൻ ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നതായി VHP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ. കഴിഞ്ഞ കുറേ മാസത്തിനുള്ളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉള്ളിലും പരിസരത്തുമായി ധാരാളം ആചാരലംഘനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ആചാരലംഘനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇത് അന്വേഷണ വിധേയമാക്കണം. അബ്ദുൾ ഹക്കീം എന്ന് പറയുന്ന വ്യക്തി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഒരു തുളസിത്തറയിൽ കാണിച്ച വൃത്തികേടും ജസ്ന സലിം ഗുരുവായൂർ ഭക്ത എന്ന നാട്യത്തിൽ ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ റീൽസ് ചിത്രീകരിച്ചതും കഴിഞ്ഞ ദിവസം ജാസ്മിൻ ജാഫർ എന്ന യുവതി ക്ഷേത്രക്കുളത്തിലും നടപ്പുരയിലും അനധികൃതമായ റീൽസ് ചിത്രീകരിച്ച് സമൂഹമാധ്യമത്തിൽ ഇട്ടതും ഇത്തരത്തിലുള്ള ആചാരലംഘനങ്ങളുടെ ഉദാഹരണമാണ്. അന്യമതസ്ഥർക്ക് കർശനമായ വിലക്കുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ളവർ കടന്നുകയറി പവിത്രത നശിപ്പിക്കുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഒരു പ്രത്യേക മത വിഭാഗത്തിലുള്ള ആളുകൾ മാത്രം ഇത്തരത്തിലുള്ള ആചാരലംഘനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. ഇതേക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തണം, അദ്ദേഹം ആവശ്യപ്പെട്ടു.